ദേവരാഗം. രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 11. നീ കൊച്ചിനെ കൊണ്ട് ഈ പണി ചെയ്യിപ്പിച്ചത് ശരിയായില്ല. പറമ്പിൽ പണിയും കഴിഞ്ഞ് ഉച്ചയോടെ കയറി വന്ന മഹാദേവനോട് ഭാസ്കരൻ മുഖം വെട്ടിച്ചു. എന്ത് പണി, ഏതു കൊച്ച്? വിയർത്തൊലിച്ച ദേഹവുമായി കുളിക്കുവാനായി മുറിയിലേക്ക് കയറാൻ തുനിഞ്ഞവൻ അച്ഛൻ്റെ സംസാരം കേട്ട് തിരിഞ്ഞു നിന്നു. അച്ചോടാ പാവം, നിന്റെ മോൻ ഇപ്പൊ ജനിച്ചതേ ഉള്ളൂ എന്നാ തോന്നുന്നേ. ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നത് കണ്ടില്ലേ? സെറ്റിയിലിരുന്ന പത്മാവതിയുടെ മുഖത്ത് പുച്ഛമായിരുന്നപ്പോൾ. അമ്മയൊന്നും മിണ്ടാതിരുന്നേ. നീ എന്താ ദേവാ ചൂട്ടുകെട്ട് മുഴുവൻ വൈശുവിനെ കൊണ്ട് ചുമപ്പിച്ചത്? പത്മാവതിയെ വഴക്ക് പറഞ്ഞ വായ മൂടിപ്പിച്ചിട്ട് ബാലഭാസ്കരൻ നേരെ മകനോട് ചോദിച്ചു. അതിനിപ്പോ എന്താ, കുറച്ച് ചൂട്ടുകെട്ടല്ലേ ഞാൻ ചുമപ്പിച്ചുള്ളൂ, അല്ലാതെ വിറകുകെട്ടൊന്നും അല്ലല്ലോ. തൻ്റെ അച്ചമ്മയുടെ അരികിലായി പമ്മിയിരിക്കുന്ന വൈശാഖിയിലായിരുന്നു അവൻ്റെ നോട്ടം അപ്പോൾ പോയത്. എന്തായാലും അവളെ കൊണ്ട് അക്കണ്ട പണിയൊക്കെ ചെയ്യിപ്പിക്കുന്നത് മോശമാണ്, ബാലു കട്ടായം പറഞ്ഞു. സ്വന്തം വീട്ടിലെ പണി അച്ഛൻ ചെയ്യുന്നില്ലേ ഇവിടെ? പൊടുന്നനെ മഹാദേവൻ എടുത്തു ചോദിച്ചു. ഉണ്ട്, അതിന്? ഭാസ്കരന്റെ നെറ്റി ചുളിഞ്ഞു. അമ്മ ചെയ്യുന്നില്ലേ? അതിനുള്ള ഉത്തരം പറയാതെ അടുത്ത ചോദ്യം അവനിൽ നിന്ന് ഉയർന്നു. അമ്മയും ചെയ്യുന്നുണ്ട്. ഭാസ്കരൻ അതിനും മറുപടി നൽകി. വിഷ്ണുവോ? ഈ ബോണ്ടായോ? മഹാദേവൻ വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്നു. എടാ, അവരൊക്കെ ചെയ്യുന്നുണ്ട്, അതും ഇവളുമായിട്ട് നീ എന്തിനാണ് കമ്പയർ ചെയ്യുന്നേ? മകന്റെ സംസാരം കേട്ടിട്ട് അയാൾക്കൊന്നും മനസ്സിലായിരുന്നില്ല. കമ്പയർ ചെയ്യും, ഈ വീട്ടിലുള്ള എല്ലാവരും ചെയ്യുന്ന പണി ഇവളും ചെയ്താൽ എന്താണ് കുഴപ്പം? തീർത്തും അലസമായിട്ടായിരുന്നു അവൻ്റെ ചോദ്യം. എടാ ദേവാ, അതെന്തിനാ ഞാനീ ചോദിക്കുന്നേ? ഈ കൊച്ചി ഈ വീട്ടിലെ പേയിങ് ഗസ്റ്റ് അല്ലേ? അതിൻ്റെ കയ്യിൽ നിന്ന് കാശും മേടിച്ചിട്ട് അതിനെ കൊണ്ട് ഈ വീട്ടിലെ പുറംപണിയൊക്കെ ചെയ്യിപ്പിക്കുക എന്ന് വെച്ചാൽ? ബാലഭാസ്കരൻ ആദ്യമായിട്ട് മകൻ്റെ നേർക്ക് ഒച്ച ഉയർത്തി. അതിപ്പോ അച്ഛൻ്റെ വൈശു കൊച്ചു തന്നെയല്ലേ ഇതൊക്കെ സമ്മതിച്ചത്? അവൾ ഇന്നലെ തന്നെ നമ്മളോട് പറഞ്ഞ കാര്യമല്ലേ ഈ വീട്ടിലെ ഒരംഗത്തെ പോലെ അവളെ കാണണമെന്നും അവളോട് പെരുമാറണമെന്നും ഒക്കെ. അപ്പോൾ പിന്നെ ഈ വീട്ടിലെ പണികളൊക്കെ അവളെ കൊണ്ട് ചെയ്യിക്കുന്നതിൽ എന്താണ് തെറ്റ്? യാതൊരു വിട്ടുവീഴ്ചയും അവൻ്റെ സംസാരത്തിലുണ്ടായിരുന്നില്ല. എടാ, അത് പിന്നെ അങ്ങനൊക്കെ പറഞ്ഞാൽ. വൈശാഖിയുടെ ഭാഗത്തു നിന്നുണ്ടായ വാവിട്ട സംസാരം ഒടുവിൽ അവൾക്ക് തന്നെ പാരയായി എന്ന് അന്നേരമാണ് ഭാസ്കരന് മനസ്സിലായത് തന്നെ. അങ്ങനൊക്കെ പറയും. എന്താ പറഞ്ഞാൽ? ഹോസ്റ്റലിൽ കൊടുക്കുന്ന മെനു ഫുഡാണോ ഇവക്ക് നമ്മൾ കൊടുക്കുന്നത്? അല്ല, അവൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി അതോ അളവിൽ കൂടുതൽ അടുത്ത് നിന്ന് സ്വന്തം മകളെ ഊട്ടുന്നത് പോലെയല്ലേ ഇവളെ നിങ്ങൾ ഊട്ടുന്നത്? അതിന് ഞാൻ വല്ല എതിര് പറഞ്ഞായിരുന്നോ? അവൻ്റെ ആദ്യത്തെ ചോദ്യത്തിന് തലയാട്ടാൻ മാത്രമേ അയാളെ കൊണ്ട് പറ്റിയുള്ളൂ. കാരണം മഹാദേവൻ പറഞ്ഞതൊക്കെ ശരിയായിരുന്നു. അവൾക്ക് ഇഷ്ടമുള്ള ആഹാരം ഉണ്ടാക്കി കഴിപ്പിക്കുവാൻ ഈ വീട്ടിലുള്ളവർ ഈ 2 ദിവസം കൊണ്ട് ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ളത് സത്യമായ കാര്യമാണ്.
എല്ലാ ഹോസ്റ്റലിലും ഉള്ള ചിട്ടകൾ ഈ വീട്ടിലവക്കുണ്ടോ? ഇല്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് ഇഷ്ടത്തിന് ഈ വീട് മുഴുവൻ ഇവൾ കയറി ഇറങ്ങി നടക്കുന്നുണ്ട്. വിഷ്ണുവിൻ്റെ കൂടെ നടന്ന് കളിക്കുന്നുണ്ട്. ഇവിടുത്തെ ഒരംഗത്തെ പോലെ സർവ്വസ്വാതന്ത്ര്യം അവൾക്ക് ഈ വീട്ടിൽ നമ്മൾ അനുവദിച്ചു കൊടുക്കുന്നില്ലേ? മകൻ്റെ അടുത്ത ചോദ്യത്തിനും ഭാസ്കരന് തലയാട്ടി സമ്മതിച്ചു കൊടുക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. ഇനി അടുത്ത ചോദ്യം, ഇവൾക്ക് അലോട്ട് ചെയ്തിട്ടുള്ള മുറിയിലാണോ ഇവൾ ഇന്നലെ ഉറങ്ങിയത്? അല്ലല്ലോ, ഇവൾ ഇന്നലെ രാത്രി ഈ ബോണ്ടയുടെ കൂടെയല്ലേ കിടന്നേ? ചെക്കൻ ഒച്ച ഉയർത്തി. അതിനും ബാലുവിന് ഉത്തരം മുട്ടിയിരുന്നു. ശിവ ശിവ, ഇവൻ ഈ എച്ചിക്കണക്ക് പറഞ്ഞു മനുഷ്യനെ വെറുപ്പിക്കാനുണ്ടായതാ. പത്മാവതി അപ്പോഴേക്കും ഇടയിൽ കയറി. നിങ്ങൾ തൽക്കാലത്തേക്ക് ഒന്നും മിണ്ടാതിരി ബോണ്ടേ. എന്നോട് ചോദിച്ചതിനുള്ള ഉത്തരവാ ഞാനിപ്പോൾ പറയുന്നത്. ഇന്നലെ കൊച്ചുമകളാണെന്നും പറഞ്ഞല്ലേ ഈ പെണ്ണിന് താരാട്ടുപാട്ട് പാടിക്കൊടുത്തതും കഥ പറഞ്ഞു കൊടുത്തതുമൊക്കെ കൂടെ കിടത്തി ഉറക്കിയത്. അങ്ങനെ വീട്ടിലെ ഒരംഗത്തെ പോലെ നിങ്ങളെല്ലാവരും ഇവളെ കാണുമ്പോൾ വീട്ടിലെ ഒരംഗത്തെ പോലെ ഈ വീട്ടിലെ പണികൾ ചെയ്യാനും അവൾ ബാധ്യസ്ഥയാ. അങ്ങനെ പറ്റില്ലായിരുന്നെങ്കിൽ അതാദ്യമേ തന്നെ പറയണമായിരുന്നു. ഇതിപ്പോൾ രണ്ട് നയമാണല്ലോ. ചെക്കൻ രണ്ട് ചാട്ടം ചാടിയതും പത്മാവതി അവന് നേരെ മുഖം വീർപ്പിച്ചു. എടാ അതൊക്കെ ശരിയാണ്, എന്നാലും. അത്രയും നേരം എല്ലാത്തിനും സാക്ഷിയായി ഹാളിൻ്റെ ഒരു മൂലയിൽ നിന്നിരുന്ന ലക്ഷ്മി ഇത്തവണ വാതുറന്നു. എന്നാലും ഒന്നുമില്ല, ഞാൻ 10 പറഞ്ഞെടുത്ത് 15 തരാമെന്ന് പറഞ്ഞത് ഇവള് തന്നെയാ. ഇനി അതല്ല, ഇവളെ കൊണ്ട് ജോലിയൊന്നും എടുപ്പിക്കരുതെന്നാ നിങ്ങളുടെ ഇഷ്ടമെങ്കിൽ എനിക്കതിന് സമ്മതമാ. പക്ഷേ ഞാൻ പറയുന്ന കണ്ടീഷൻസ് ഇവൾ അംഗീകരിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. അറുത്തു മുറിച്ച് പറഞ്ഞിട്ട് ഒരു മറുപടിക്കായി എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കിയവൻ. പക്ഷേ അവർ തമ്മിൽ പരസ്പരം നോക്കിക്കൊണ്ടിരുന്നതല്ലാതെ മഹാദേവന് ആരും ഒരു ഉത്തരം കൊടുത്തില്ല. എന്താ ഇപ്പൊ ആർക്കും ഒന്നും പറയാനില്ലേ? ചെക്കൻ ഒരു വട്ടം കൂടി എടുത്തു ചോദിച്ചു. എന്നാ പിന്നെ ഇനി ഇവിടെ കാര്യവും പറഞ്ഞ് ആരും എൻ്റെ അടുത്ത് വരണമെന്നില്ല. ആരുടെയും ശബ്ദം പുറത്തേക്ക് വരുന്നില്ലെന്ന് കണ്ടതും ചെക്കൻ അടുത്ത ഓർഡർ പാസ്സാക്കിയിരുന്നു. കാലമാടൻ, കാട്ടുപോത്ത്, എച്ചി. എല്ലാം കേട്ടുകൊണ്ടിരുന്നവൾക്ക് ആ സമയം മഹാദേവനെ ഞെക്കിക്കൊല്ലുവാനുള്ള ദേഷ്യം തോന്നി. ആ പിന്നെ എല്ലാവർക്കും എല്ലാം സമ്മതമാണെന്ന നിലയ്ക്ക് എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. വീണ്ടും മുറിയിലേക്ക് കയറുവാനായി പോയവൻ പെട്ടെന്ന് തിരിഞ്ഞു നിന്നുകൊണ്ട് എന്തോ ഓർത്തെന്ന പോലെ നെറ്റിയിൽ വിരലുകൾ കൊണ്ട് ഒഴിഞ്ഞു. ഇനിയിപ്പോൾ എന്താണാവോ അടുത്തത്? പത്മാവതി അവനെ നോക്കി പിറുപിറുത്തു. ഇന്ന് വൈകിട്ട് മുതൽ വിഷ്ണുവിൻ്റെ കൂടെ ഇവളും അച്ഛനും കൂടി ഇരുന്നോണം പഠിക്കാൻ വേണ്ടി. എന്തായാലും തരുന്ന കാശ് നിനക്ക് മുതലാവണ്ടേ? അവസാനമായി ബാലുവിനോടും വൈശുവിനോടും അത്രയും കൂടി പറഞ്ഞിട്ട് കുളിക്കുവാനായി മുറിയിലേക്ക് കയറിപ്പോയ മഹാദേവനെ നോക്കി തലയിൽ കൈവച്ചിരിക്കുവാൻ മാത്രമേ വൈശാഖിക്കായുള്ളൂ. പെട്ടു. ക്ലാസ്സിൽ ഇവനെ സഹിക്കാൻ പറ്റുന്നില്ല, ഇനിയിപ്പോൾ വീട്ടിലും കൂടി സഹിക്കണം.
മുറുമുറുത്തുകൊണ്ട് സെറ്റിയിലേക്ക് പോയിരിക്കുമ്പോൾ എങ്ങനെ ഇത് അലമ്പാക്കാം എന്ന ചിന്തയിലായിരുന്നു ബാലു അപ്പോൾ. അച്ഛന് മാത്രം എന്താ ഇത്ര സ്പെഷ്യല്? കോളേജിൽ മോൻ്റെ ക്ലാസ്സിലിരുന്ന് പഠിക്കാം, പക്ഷെ വീട്ടിൽ മകൻ പഠിപ്പിക്കരുത്. മഹാദേവൻ ഭാസ്കരനെ കണ്ണുകൾ കൂർപ്പിച്ചു നോക്കി. വൈകിട്ടത്തേക്കുള്ള പഠിത്തം തന്നെ കൊണ്ട് ഒട്ടും പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായ മഹാദേവന്റെ പ്രതികരണമായിരുന്നു അത്. അതെ, കോളേജിൽ നീ എൻ്റെ സാറും ഞാൻ നിൻ്റെ സ്റ്റുഡൻറ്റുമാണ്. പക്ഷെ വീട്ടിലങ്ങനല്ല. ഇവിടെ നീ എൻ്റെ മകനും ഞാൻ നിൻ്റെ അച്ഛനുമാണ്. അതുകൊണ്ട് എൻ്റെ പഠിത്തക്കാര്യത്തിൽ നീ കൂടുതൽ ബേജാറാവേണ്ട കാര്യമില്ല. എനിക്ക് പഠിക്കാനുള്ളത് സ്വന്തമായിട്ട് പഠിക്കാൻ എനിക്കറിയാം. അതുമല്ല, നിന്നെപ്പോലെയാണോ ഞാൻ? എനിക്ക് നോക്കാൻ ഈ വീട്ടിൽ പല കാര്യങ്ങളും ഉണ്ട്. വീട്ടുകാരണവരെ പോലെ അയാൾ മകൻ്റെ മുൻപിൽ അഭിനയിച്ച് തകർത്തു. എന്ത് കാര്യങ്ങൾ? വൈകുന്നേരം ആകുമ്പോഴേക്കും കവലെ പോയി കണ്ട കൊച്ചുചെറുക്കന്മാരോടൊപ്പം ബുള്ളറ്റ് ചുറ്റിക്കറങ്ങണം. അല്ലെങ്കിൽ അമ്പലപ്പറമ്പിൽ പോയിരുന്ന് തൊഴാൻ വരുന്ന എല്ലാ പെണ്ണുങ്ങളെയും വായി നോക്കിയിരിക്കണം. ഇതൊക്കെയല്ലേ അച്ഛനെ വൈകുന്നേരം വരെയുള്ള മെയിൻ പരിപാടികൾ. വായിച്ചുകൊണ്ടിരുന്ന പുസ്തകം മടക്കിയവൻ മുൻപിലുള്ള ടീപ്പോയുടെ മുകളിലേക്ക് എടുത്തു വെച്ചു. എടാ, അതൊക്കെ ഞങ്ങളെപ്പോലുള്ള യൂത്തന്മാർക്ക് പറഞ്ഞതാ. അല്ലാതെ ജനിച്ചപ്പോൾ തൊട്ട് തന്ത വൈബുമായി നടക്കുന്ന നിന്നെപ്പോലുള്ളവർക്ക് ഒന്നും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണോ? ഒരു വീട്ടിൽ ഒരാളേലും ചെറുപ്പം നിലനിർത്തുന്നത് നല്ലതാ. എന്തായാലും നിന്നെ കൊണ്ടത് ഈ ജന്മത്തിൽ പറ്റത്തില്ല. അറ്റ്ലീസ്റ്റ് ഞാനെങ്കിലും പോകണ്ടേടാ. ഭാസ്കരൻ അവൻ്റെ മുൻപിൽ കിടന്ന കസേരയിലേക്ക് കയറിയിരുന്നു, ഒരു രാജാവിനെ പോലെ. ഉവ്വ് ഉവ്വ്, ഇങ്ങനെ പോയാ ന്യൂജൻ യൂത്തന്മാർക്ക് വല്ല പെണ്ണുങ്ങളുടെയും കയ്യിൽ നിന്ന് ചെരുപ്പ് കൊണ്ടുള്ള അടി കിട്ടുവാൻ അധികം താമസമില്ല. മഹാദേവൻ അച്ഛനെ പുച്ഛത്തോടെ നോക്കി. എടാ, കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്നാ നീ കേട്ടിട്ടില്ലേ? അയാൾ അവനെ തിരിച്ചും പുച്ഛിച്ചു. നമുക്കാ മധുരവും വേണ്ട മുന്തിരിയും വേണ്ട. അനുഭവിക്കുമ്പോൾ സ്വയം പഠിച്ചോളും. കൂടെ കറങ്ങി നടക്കുന്ന ഫ്രീക്കന്മാർ ഏത് തരത്തിലുള്ളതാണെന്ന് ആർക്കറിയാം? വല്ല കള്ളും കഞ്ചാവും ആണെങ്കിൽ തീർന്നു. അവസാനമായി അത്രയും പറഞ്ഞിട്ട് അവൻ തൻ്റെ ബുക്ക് വീണ്ടും കയ്യിലേക്കെടുത്തു. എന്തായാലും നിന്നെക്കാട്ടിലും കൊള്ളാം. അടുത്ത ഒരു വഴക്കിന് തയ്യാറല്ലാത്തത് കൊണ്ടാവാം ഭാസ്കരൻ തൻ്റെ മനസ്സിലാണ് അക്കാര്യം പിറുപിറുത്തത്. പിറുപിറുക്കാതെ കയ്യിലിരിക്കുന്ന ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ അവൻ കണ്ണുകൾ ഉയർത്താതെ അയാളെ തടഞ്ഞു. വൈകിട്ടത്തെ ട്യൂഷന് ഞാൻ ഇരിക്കത്തില്ല എന്നാ പറഞ്ഞേ. മകനെ ഒട്ടും വില കൽപ്പിക്കാതെ ബാലു അപ്പോൾ തന്നെ ചാടിത്തുള്ളി കസേരയിൽ നിന്നും എഴുന്നേറ്റു. എന്നിട്ട് സ്വന്തം മുറിയിലേക്ക് കയറി പോകുന്നത് കണ്ടു. അയാൾ പോകുന്ന വഴിയെ നോക്കി ഒന്ന് നെടുവേർപ്പെട്ടിട്ട് മഹാദേവൻ വീണ്ടും തൻ്റെ വായനയിലേക്ക് തിരിഞ്ഞു.
ഇന്നലെ ഞാൻ പഠിപ്പിച്ച പോർഷൻസ് എടുക്ക്. മഹാദേവന്റെ ശബ്ദം ആ സമയം പതിവിൽ കൂടുതൽ ഗൗരവത്തിലായിരുന്നു. സ്വന്തം മുറിയുടെ ഒരു മൂലയിൽ ചേർത്തിട്ടിരിക്കുന്ന ഒരു ടേബിളിനു ചുറ്റുമായി വട്ടത്തിലിട്ടിരിക്കുന്ന 3 കസേരകളിൽ ഒന്നിലിരിക്കുകയായിരുന്നു അവൻ. വിഷ്ണു ആ വൈശാഖിയും അവനെതിരായി കിടന്ന ബാക്കി 2 കസേരകളിൽ ഇരിപ്പുറപ്പിച്ചിരുന്നു. ആ വൈശു അപ്പോഴേക്കും അവളുടെ ഹിസ്റ്ററി ടെക്സ്റ്റ് ബുക്കും നോട്ട്ബുക്കും അവന് മുമ്പിൽ തുറന്നു വെച്ചു കഴിഞ്ഞിരുന്നു. മഹാദേവൻ അവളുടെ കയ്യിൽ നിന്നും ടെക്സ്റ്റ് ബുക്ക് വാങ്ങി. എന്നിട്ട് അതിലെന്തൊക്കെയോ പെൻസിൽ കൊണ്ട് അടയാളപ്പെടുത്തി കൊടുത്തു. ഇത് മുഴുവനും ഇപ്പോൾ ഇരുന്ന് പഠിച്ചിട്ട് എന്നെ പറഞ്ഞു കേൾപ്പിക്കണം. ഹിസ്റ്ററി ടെക്സ്റ്റ് ബുക്കിൽ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്ന എല്ലാ ടോപ്പിക്കും അവളെ തൊട്ട് കാണിച്ചിട്ട് ബുക്ക് വൈശാഖിയുടെ മുൻപിലേക്ക് വെച്ചു കൊടുത്തവൻ. ആ നേരമിരുന്ന് പഠിക്കുവാൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല വൈശുവിന്. പോരാത്തതിന് വൈകിട്ട് ലക്ഷ്മി ഉണ്ടാക്കിക്കൊടുത്ത പരിപ്പ് പായസം വയറ് നിറച്ചു കുടിച്ചതിനാൽ അവൾക്ക് വല്ലാതെ ഉറക്കം വരുന്നുണ്ടായിരുന്നു. പക്ഷേ അവനോടുള്ള ചെറിയൊരു പേടി ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാവാം പെണ്ണ് ബദ്ധപ്പെട്ട് കഷ്ടപ്പെട്ട് പഠിക്കാൻ ശ്രമിച്ചതും. വൈശാഖിക്ക് പഠിക്കാനുള്ള പോർഷൻസ് പറഞ്ഞു കൊടുത്തതിന് ശേഷം മഹാദേവൻ വിഷ്ണുവിൻ്റെ ടെക്സ്റ്റ് ബുക്കുകളും നോട്ട് ബുക്കുകളും എല്ലാം എടുത്ത് പരിശോധിച്ചു. എന്നിട്ട് അവൻ ഓരോന്നും മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്തു. മണി 7-ൽ നിന്നും 8ലേക്കും കടന്നു. നീ ഇതുവരെയും പഠിച്ചു കഴിഞ്ഞില്ലേ? വിഷ്ണു എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് പോയിട്ടും പുസ്തകം കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുന്നവളെ കണ്ടതും മഹാദേവന്റെ നെറ്റി ചുളിഞ്ഞു. ഉറക്കം തൂങ്ങിയിരുന്നവൾ പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് വീണ്ടും ബുക്കിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ഒരു ഹാഫ് ചാപ്റ്റർ പഠിക്കാനാണോ ഇത്രയും സമയം? നീ എന്താ കളിക്കാ? കോളേജിൽ ക്ലാസ് എടുത്ത ഉടൻ തന്നെ ചോദിച്ചപ്പോൾ മുക്കിയും മൂളിയുമാണെങ്കിലും പഠിപ്പിച്ചതൊക്കെ കാണാതെ പറഞ്ഞ് കേൾപ്പിച്ചവളാണ് ഇപ്പോൾ ഇങ്ങനെ നത്തു കൊത്തിയിരിക്കുന്നത് പോലെ ഇരിക്കുന്നതെന്ന് ദേവൻ ശ്രദ്ധിച്ചിരുന്നു. അത് പിന്നെ ചെറിയൊരു സംശയം, ഇപ്പൊ തീരും, പെട്ടെന്ന് പഠിച്ചോളാം. വൈശു വീണ്ടും ബുക്കിലേക്ക് മുഖം പൂഴ്ത്തി. എന്ത് സംശയം? ഇങ്ങി കാട്ടിക്കേ. പൊടുന്നനെയാണ് അവൾ പോലും പ്രതീക്ഷിക്കാതെ അവളുടെ മുമ്പിലിരുന്ന ബുക്ക് മഹാദേവൻ അവന് നേർക്ക് വലിച്ചത്. അത് പിന്നെ അവൾക്ക് പെട്ടെന്ന് വെപ്രാളം വന്നു. കാരണം ഇത്രയും നേരവും ടെക്സ്റ്റ് ബുക്കിൽ വെറുതെ നോക്കിയിരുന്നല്ലാതെ ഒരക്ഷരം പോലും പഠിക്കുവാൻ തന്നെ കൊണ്ട് കഴിഞ്ഞില്ല. അത് ഞാൻ നോക്കി സർ, ഇപ്പോൾ പഠിച്ചു കേൾപ്പിച്ചോളാം. അവക്ക് വല്ലാതെ വന്നു. 1.5 മണിക്കൂറായില്ലേ ഇതും കൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട്? മര്യാദയ്ക്ക് സംശയം വല്ലതുമുണ്ടെങ്കിൽ ഇപ്പോൾ ചോദിച്ചോ. ഞാൻ ചോദ്യം ചോദിക്കുമ്പോൾ ബബബ അടിച്ചാലുണ്ടല്ലോ. അവൻ എതിർവശത്തിരിക്കുന്ന അവളുടെ നേരെ കണ്ണുരുട്ടി കാട്ടി. ഇല്ല സാർ, ഞാൻ പഠിച്ചോളാം. മഹാദേവൻ അപ്പോഴേക്കും അവളുടെ മുന്നിലേക്ക് ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നീക്കി വെച്ചിരുന്നു. ശേഷം പെണ്ണിനെ ഒന്ന് ഉറ്റുനോക്കിയിട്ട് കസേരയിൽ നിന്നും മെല്ലെ എഴുന്നേറ്റു.
എന്നിട്ട് മുറിയുടെ ഒരു ചുവര് മുഴുവനായും സെറ്റ് ചെയ്തിരിക്കുന്ന ബുക്ക് ഷെൽഫിന് നേരെ നടന്നു. ഒന്ന് രണ്ട് ബുക്കുകൾ കയ്യിലെടുത്തിട്ട് അതുമായി വീണ്ടും അവളുടെ അരികിലായി തന്നെ ചെന്നിരുന്നു. വേഗം പഠിച്ചിട്ട് എഴുന്നേറ്റ് പോ, എനിക്ക് വേറെ പണിയുള്ളതാ. കൊണ്ടുവന്ന ബുക്ക് തുറന്ന് അതിലുള്ളതൊക്കെ എന്തൊക്കെയോ വായിച്ചു എഴുതിയും പഠിക്കുന്നതിനിടയിൽ അവൻ പെണ്ണിനെ ശാസിക്കാനും മറന്നില്ല. ആ, അത്രയും നേരം അവൻ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും നോക്കിയിരുന്നവൾ പേടിയോടെ വീണ്ടും ബുക്കിലേക്ക് മുഖം പൂഴ്ത്തി. ഈ പിശുക്കൻ്റെ സബ്ജക്റ്റ് ഹിസ്റ്ററി അല്ലേ, പിന്നെന്തിനാ ഈ മാത്സിൻ്റെ പ്രോബ്ലംസ് എല്ലാം ചെയ്തു പഠിക്കുന്നത്? അവൾ പഠിക്കുന്നതിനിടയിൽ ഒട്ടൊരാലോചനയോടെ തല ഉയർത്തി നോക്കി. വളരെ ഗൗരവത്തോടെ പഠനത്തിൽ മുഴുകിയിരിക്കുന്നവനെയാണ് അവൾക്കപ്പോൾ കാണുവാനായി കഴിഞ്ഞത്. വരുന്നില്ലേ മോളെ? തലേദിവസം തൻ്റെ കൂടെ കിടന്നുറങ്ങിയവൾ ഇന്നും സ്വന്തം മുറിയിലേക്ക് പോകുന്നത് കണ്ടതും പത്മാവതിക്ക് സംശയം തോന്നി. അല്ല മുത്തശ്ശി, സാറ് വല്ലതും പറഞ്ഞാലോ? അവൾ കയ്യിലിരിക്കുന്ന വെള്ളം നിറച്ച കുപ്പിയിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ എന്തോന്ന് പറയാൻ, നീ വാ കൊച്ചേ ഇങ്ങോട്ട്. അവർ മഹാദേവന്റെ മുറിയിലേക്ക് എത്തിക്കുത്തി നോക്കിക്കൊണ്ട് രണ്ട് ചാട്ടം ചാടിയതും വൈശാഖി ഒരു ചിരിയോടെ പത്മാവതിയുടെ മുറിയിലേക്ക് ഓടിക്കയറി. അകത്തേക്ക് കയറി ചെന്നപ്പോൾ കണ്ടു ബെഡിൻ്റെ ഒരു വശത്ത് നേരത്തെ തന്നെ സ്ഥാനം പിടിച്ചിരിക്കുന്ന വിഷ്ണുവിനെ. ചെക്കൻ നല്ല ഗംഭീരമായ ഉറക്കത്തിലും. ആ വലിയ കട്ടിലിൻ്റെ ഒരു ഓരം ചേർന്ന് വൈശാഖിയും കിടന്നു. അവൻ അങ്ങനെയൊക്കെ ഓരോന്നും പറയും. അതൊക്കെ കേട്ടോണ്ട് കിടക്കണമെന്ന് വെച്ചാ സാധാരണക്കാരാരെ കൊണ്ടും സാധിക്കത്തില്ല എൻ്റെ കൊച്ചേ. കാലുകൾ വേച്ച് പതിയെ നടന്നു വന്നവർ കട്ടിലിലേക്ക് കയറി. എന്നിട്ട് വിഷ്ണുവിൻ്റെയും വൈശുവിൻ്റെയും നടുവിലായിട്ട് കയറി കിടന്നു. വെറുതെ വഴക്കു വേണ്ടല്ലോ എന്നോർത്തു. അരികിൽ കിടക്കുന്ന പത്മാവതിയുടെ നേരെ വശം ചെരിഞ്ഞു കിടന്നവൾ, അങ്ങനെയൊക്കെ നമ്മൾ നോക്കാൻ പോയാലേ ആ പിശുക്കൻ ചെക്കൻ ഈ വീടെടുത്ത് തിരിച്ചു വെക്കും. ഞാനൊക്കെ എമ്പണ്ടേ കുഴിയിലും ആയേനെ. അതും പറഞ്ഞിട്ടവർ മെല്ലെ പതുങ്ങനെ ഒരു ചിരി ചിരിച്ചു. വൈശാഖി ആ ചിരി നോക്കിയിരുന്നു. നല്ല ഭംഗിയുള്ള ചിരി. നല്ല പാല് പോലത്തെ വെളുത്ത നിറമാണ് മുത്തശ്ശിക്ക്. വെളുത്ത് പതുപതുത്ത നീളമുള്ള മുടിയും. ആളിപ്പോഴും നല്ല സുന്ദരിയാണ്. ഈ സൗന്ദര്യമായിരിക്കും ബാലുവിനും മഹാദേവനും കിട്ടിയിരിക്കുന്നതെന്ന് വൈശാഖി മനസ്സിൽ ചിന്തിച്ചു. മുത്തശ്ശിയെ കണ്ട നാലടി പൊക്കം പോലും തോന്നുകയില്ല. കണ്ട ഫുട്ബോൾ പോലെ ഉരുണ്ടിരിക്കും. വെറുതെ അല്ല ആ പിശുക്കൻ മുത്തശ്ശിയെ ബോണ്ടാ ബോണ്ടാ എന്ന് വിളിക്കുന്നത്. അത് ഓർമ്മയിൽ വന്നു പെണ്ണു മനസ്സിൽ ചിരിച്ചുപോയി. നാളെ കോളേജുള്ളതല്ലേ കൊച്ചേ, കണ്ണടച്ച് കിടന്നുറങ്ങിക്കോ, രാവിലെ നേരത്തെ എഴുന്നേക്കണം. അവളുടെ ദേഹത്തിന് മുകളിൽ കൈയെടുത്ത് വെച്ചിട്ട് വെറുതെ തട്ടിക്കൊടുത്തു പത്മാവതി. ആ, ഉറക്കം വരുന്നില്ലെങ്കിലും അവള് വെറുതെ കണ്ണുകൾ ഇറുക്കി അടച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും പെണ്ണിറ ഉറങ്ങിപ്പോയിരുന്നു.
പാവം കുട്ടി, ഇത്ര ചെറിയ വയസ്സിൽ തന്നെ എത്രമാത്രം അനുഭവിച്ചിരിക്കുന്നു. അതും സ്വന്തം അച്ഛനും അമ്മയിൽ നിന്നും. ഇട്ടുമൂടുവാനുള്ള സ്വത്തും പണവും ഉണ്ട്. പക്ഷെ എന്ത് കാര്യം, ജയിലിൽ കിടക്കുന്നവർക്ക് പോലും ഇത്രയൊന്നും അനുഭവിക്കുകയില്ല. ഉറങ്ങിക്കിടന്ന ആ പെണ്ണിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ പത്മാവതിക്ക് മനസ്സ് വിങ്ങുന്നുണ്ടായിരുന്നു. അന്ന് വൈകിട്ട് തൻ്റെ കൂട്ടുകാരി ദേവകിയിൽ നിന്നും അറിഞ്ഞ കാര്യങ്ങളുടെ ഞെട്ടലിലായിരുന്നവർ. പുതിയൊരു ബ്ലാക്ക് ഷൂ വാങ്ങരുതോ നിനക്ക്? ഇതിപ്പോൾ കൊല്ലം 2 കഴിഞ്ഞല്ലോ ഇത് ഇട്ടുകൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട്. രാവിലെ കോളേജിൽ പോകുവാനായി ഭാസ്കരൻ ഒരുങ്ങിയിറങ്ങിയപ്പോഴാണ് സിറ്റൗട്ടിലിരുന്നു കൊണ്ട് മഹാദേവൻ തൻ്റെ ഷൂവിൻ്റെ അടർന്ന സോള് ഫെവിക്വിക്ക് കൊണ്ട് ഒട്ടിക്കുന്ന കണ്ടത്. അവൻ അതിനുള്ള മറുപടി നൽകിയില്ല. പകരം അച്ഛൻ ദേഷ്യത്തിലൊന്ന് കൂർപ്പിച്ചു നോക്കി. എന്നെ നോക്കി പഠിപ്പിക്കാൻ വരണ്ട, ഞാൻ പറഞ്ഞത് വല്ല തെറ്റുമുണ്ടോ? ഇതിപ്പോൾ 10ാമത്തെ പ്രാവശ്യമാണ് നീ ഇതൊട്ടിക്കുന്നത് ഞാൻ കാണുന്നത്. നിനക്ക് പറ്റത്തില്ലെങ്കിൽ പറയടാ, ഞാനൊരെണ്ണം വാങ്ങിത്തരാം, അയാൾ വീണ്ടും പറഞ്ഞു. പക്ഷേ അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമേ അല്ലെന്നുള്ള രീതിയിലായിരുന്നു അപ്പോഴും ചെക്കൻ്റെ ചെയ്തികൾ. ഈ പിശുക്കനോട് ആരെന്ത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല മോനെ. ഒന്നുമില്ലെങ്കിൽ ഇവനൊരു ലെക്ചറല്ലേ, അതിൻ്റേതായിട്ടുള്ളൊരു അന്തസ്സെങ്കിലും ഇവൻ കാട്ടണ്ടേ. മകൻ്റെ സംസാരം കേട്ടുകൊണ്ട് പുറത്തേക്കിറങ്ങി വന്ന പത്മാവതി ഷൂ പോളിഷ് ചെയ്യുന്ന കൊച്ചുമകനെ ഒന്ന് തുറച്ചു നോക്കി. അതെ, എനിക്കൊരു കാര്യം അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങൾക്കൊക്കെ ഇപ്പം എന്താ ഇത്ര പ്രശ്നം? ഞാനല്ലേ ഇടുന്നത്, അല്ലാതെ നിങ്ങളാരും അല്ലല്ലോ. കാലിൽ ലോഫറിൻ്റെ സോക്സ് വലിച്ചു കയറ്റിയിട്ട് അവൻ ഷൂ ഇട്ടു. എന്നിട്ട് ഷൂ പോളിഷും ബ്രഷും എടുത്ത് ചപ്പൽ സ്റ്റാൻഡിനുള്ളിലേക്ക് എടുത്തു വെച്ചു. എടാ ഏട്ടാ, ST പൈസ അതാ. അപ്പോഴാണ് വിഷ്ണു സ്കൂളിൽ പോകുവാനായി ഇറങ്ങിയവൻ മഹാദേവൻ്റെ മുമ്പിൽ ചെന്ന് കൈനീട്ടിയത്. അവൻ്റെ +2 സ്കൂൾ വേറെ റൂട്ടിലാണ് പോകേണ്ടത്. അതുകൊണ്ട് തന്നെ ചെക്കൻ്റെ സ്കൂളിലേക്കുള്ള പോക്കുവരവ് എന്നും ബസ്സിൽ തന്നെയാണ്. ചേട്ടാ, ഒരു 10 രൂപ കൂടുതൽ വേണം. 12 രൂപയുടെ ചില്ലറ പൈസ കൃത്യമായി അവൻ്റെ കയ്യിലേക്ക് എടുത്തു കൊടുത്ത ദേവനോട് വിഷ്ണു വീണ്ടും കെഞ്ചി. ബസ് കൂലി 12 അല്ലേടാ ഉള്ളൂ, 10 രൂപ കൊടുത്താ നിനക്കെന്തിനാ? മഹാദേവൻ പെട്ടെന്ന് ചോദിച്ചു. എൻ്റെ പേന തീർന്നു ചേട്ടാ, പുതിയതൊരെണ്ണം വാങ്ങണം, വിഷ്ണു മറുപടി പറഞ്ഞു. അതിന് പുതിയ പേന എന്തിനാടാ വാങ്ങുന്നേ? പുതിയൊരു റീഫില്ലർ വാങ്ങിയിട്ട് തീരുന്ന കാര്യമല്ലേ ഉള്ളൂ. ചെക്കൻ അപ്പോഴേക്കും ടെററായി. പെന്നിൻ്റെ നിബിൻ്റെ അവിടുത്തെ ഗ്ലാസ് ഒടിഞ്ഞു പോയി, അതുകൊണ്ട് ഇനി എഴുതാൻ പറ്റത്തില്ല. വിഷ്ണുവിൻ്റെ മുഖത്ത് ചേട്ടൻ പൈസ തരുമോ ഇല്ലയോ എന്നുള്ള ആശങ്ക ഉണ്ടായി.
ഹാ, ചില്ലറ ഉണ്ടെങ്കിൽ ഒരു 10 രൂപ അവന് കൊടുക്കടാ, അല്ലെങ്കിൽ ഞാൻ കൊടുക്കാം. മക്കളുടെ സംസാരം കേട്ട് നിന്ന ഭാസ്കരൻ തല ചൊറിഞ്ഞു. എന്തു പറ്റിയോ എന്തോ, മഹാദേവൻ ഒരു 10 രൂപ കൂടി അവന് പോക്കറ്റിൽ നിന്ന് എടുത്തു കൊടുക്കുന്നത് കണ്ടതും ഭാസ്കരനിൽ ഒരു ചിരി പൊടിഞ്ഞു. പിശുക്കനാണെങ്കിലും ചേട്ടൻ അനിയനെ വലിയ കാര്യാ. 10 പൈസ സ്വന്തമാക്കി ഉണ്ടാക്കിയ നാൾ തൊട്ട് വിഷ്ണുവിൻ്റെ പഠിത്ത കാര്യങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ആരും പറയാതെ തന്നെ നോക്കി നടത്തുന്നത് അവനാണ്. Thanks ചേട്ടാ. സന്തോഷത്തോടെ കാശും വാങ്ങി യൂണിഫോം ഷർട്ടിൻ്റെ കീശയിലിട്ടുകൊണ്ട് വീടിന് മുൻപിലുള്ള സ്റ്റോപ്പിലേക്ക് വിഷ്ണു ഓടി. എടാ പതിയെ പോ, വല്ലോടത്തും അലച്ചു തല്ലി വീണാ ഉണ്ടല്ലോ. ഉമ്മരപ്പടികൾ ചാടിയിറങ്ങുന്നവനെ മഹാദേവൻ ശാസിച്ചു. ബാലു ഒരു ബ്ലാക്ക് ജീനും യെല്ലോ കളർ ഷർട്ടും ഇട്ട് തോളിൽ ബാഗും തൂക്കിക്കൊണ്ട് വൈശാഖി അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെന്നു. ഗേറ്റും കടന്ന് റോഡിലേക്ക് ഓടിപ്പോയ വിഷ്ണുവിനെ നോക്കിക്കൊണ്ടിരുന്ന മഹാദേവൻ അവളുടെ ഒച്ച കേട്ടതും അവിടേക്ക് തലചെരിച്ചു നോക്കി. ആദ്യം ചെക്കൻ്റെ നോട്ടം പോയത് തന്നെ അവളുടെ ഡ്രസ്സിങ്ങിലേക്കായിരുന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടറിയാം ഇട്ടിരിക്കുന്ന പാൻറ്റും ഷർട്ടും നല്ല വിലയുള്ളതാണെന്ന്. കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ച് പോലും എക്സ്പെൻസീവ് ബ്രാൻഡാണ്. വെറും പ്രഹസനം. തുണിയുടുക്കുന്ന നാണം മറയ്ക്കാനല്ലേ, വാച്ച് കെട്ടുന്ന സമയം നോക്കാനല്ലേ എന്ന ചിന്താഗതിയുള്ളവന് അതൊക്കെ വെറും പ്രഹസനങ്ങൾ മാത്രമായിരുന്നു എന്നതിൽ ഒട്ടും തർക്കമുണ്ടായിരുന്നില്ല. എന്താ വൈശു? ഭാസ്കരൻ അവളെ കണ്ടതും വാത്സല്യത്തോടെ ചിരിച്ചു. എങ്ങനെയാ പോകുന്നേ? എൻ്റെ കാറിൽ പോകാം. ജീനിൻ്റെ പോക്കറ്റിൽ തിരികെ കയറ്റി വെച്ചിരിക്കുന്ന കീ അവൾ പുറത്തേക്കെടുത്തു. അതിനിപ്പോ എന്താ മോളെ, അങ്ങനെയെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും കൂടി എൻ്റെ ബുള്ളറ്റ് പോയേക്കാം, ബാലു ഉത്സാഹത്തോടെ പറഞ്ഞു. രണ്ടുപേരും ഒരു ക്ലാസ്സിലല്ലേ, അപ്പോൾ പിന്നെ ഒരുമിച്ച് പോവുകയും വരികയൊക്കെ ചെയ്താൽ മതി. പത്മാവതിക്ക് അത് സന്തോഷമായിരുന്നു. കാരണം ഭാസ്കരൻ കൂടെയുണ്ടെങ്കിൽ വൈശാഖിക്ക് ഒരു നോട്ടം ഉണ്ടാവുമല്ലോ എന്നവർ ചിന്തിച്ചു. ബെസ്റ്റ് ആൾക്കാരാ നിങ്ങൾ, ചെലവ് ചുരുക്കി ജീവിക്കാൻ ഇത്രയും പ്രായമായിട്ടും പഠിച്ചിട്ടില്ല. സിറ്റൗട്ടിലെ സോപാനപ്പടിയിൽ വെച്ചിരിക്കുന്ന തൻ്റെ ബാഗ് എടുത്ത് തോളിലിട്ടുകൊണ്ട് മുൻപിൽ നിൽക്കുന്ന അച്ഛനെ മഹാദേവൻ പുച്ഛത്തോടെ ഒരു നോട്ടം നോക്കി. ഇതിലിനി എന്നാ ചെലവ് ചുരുക്കാനാടാ, ഞങ്ങൾ രണ്ടും ഒരുമിച്ചല്ലേ പോകുന്നത്? അവൻ പറഞ്ഞത് മനസ്സിലാവാതെ ഭാസ്കരൻ കണ്ണുമിഴിച്ചു. അവിടെ നിന്ന വൈശാഖിയുടെയും പത്മാവതിയും അവസ്ഥയും അത് തന്നെയായിരുന്നു. ഈ വീട്ടിൽ നിന്ന് എൻ്റെ കാർ കോളേജിലേക്ക് പോകുന്നില്ലേ, അപ്പോൾ പിന്നെ നിങ്ങൾക്കും കൂടി അതിൽ കയറിയാൽ എന്താ, പെട്രോൾ ചെലവ് ലാഭിക്കാം. എന്തോ വലിയൊരു കാര്യം പറഞ്ഞതുപോലെ മഹാദേവൻ തല ഉയർത്തിപ്പിടിച്ചു നിന്നു. അയ്യോ സാറേ, അത് വേണ്ട. സാറിൻ്റെ വണ്ടി കയറാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തൽക്കാലം വേണ്ട. ഇനിയിപ്പോൾ ആദ്യം കയറിയിട്ട് വേണം ഞങ്ങളുടെ കയ്യിൽ നിന്ന് ചാർജ് മേടിക്കാൻ. ആളെ വിട്ടുപിടി മോനെ. അത്രയും പറഞ്ഞിട്ട് ഒരു നിമിഷം പോലും ബാലു അവിടെ നിന്നില്ല. ബുള്ളറ്റിൻ്റെ താക്കോലും എടുത്തുകൊണ്ട് അയാൾ വണ്ടിയുടെ നേർക്ക് ഓടിയിരുന്നു. വേഗം വാടി കൊച്ചേ, ഇനി ഒരു നിമിഷം കൂടി അവൻ്റെ മുമ്പിൽ നിന്നാൽ അവൻ നിന്നെ പിടിച്ച് ഭീഷണിപ്പെടുത്തി അതേ കയറ്റി കൊണ്ടുപോകും.
ബുള്ളറ്റിന് മുകളിൽ വലിഞ്ഞു കയറിയിരുന്നിട്ട് അത് സ്റ്റാർട്ട് ചെയ്യുന്നതിനിടയിൽ തന്നെ വൈശാഖിയോട് ഉച്ചത്തിൽ പറയാനും ബാലു മറന്നില്ല. ബാലു, ഞാനൂടെ. അപ്പോഴേക്കും വൈശുവും അയാളുടെ പിന്നിലേക്ക് ഓടിച്ചെന്ന് കയറിയിരുന്ന് കഴിഞ്ഞിരുന്നു. എടി ലച്ചുവേ, ഞാൻ പോണേ. ഹാളിൽ നിന്നും അവരെ യാത്ര അയക്കുവാനായി സിറ്റൗട്ടിലേക്ക് ഇറങ്ങി വന്ന ഭാര്യയുടെ നേർക്ക് കൈവീശി കാട്ടിയിട്ട് ബാലു തൻ്റെ ബുള്ളറ്റ് ഗേറ്റിങ്കലേക്ക് പായിച്ചു. ഇങ്ങേരോടൊക്കെ പറയാൻ പോയ എന്നെ ചെരുപ്പൂരി അടിക്കണം. അവരുടെ വണ്ടി പോണ വഴിയെ നോക്കി മഹാദേവൻ പിറുപിറുത്തു. എന്നിട്ട് കാറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. എന്തൊരു വിരോധാഭാസമാടി ഇത്. എൻ്റെ മോനെ നിന്റെ മോൻ ജീവിക്കാൻ സമ്മതിക്കത്തില്ലല്ലോ. കൊച്ചുമോൻ്റെ വണ്ടി റോഡിലേക്ക് ഇറങ്ങുന്നത് നോക്കി നിന്ന പത്മാവതി അരികിലായി നിൽക്കുന്ന ലക്ഷ്മിയോട് മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇതിലിപ്പോ വിരോധാഭാസം എന്താ അമ്മേ? അവൻ്റെ അപ്പൂപ്പൻ്റെ സ്വഭാവം അവന് കിട്ടി, സ്വന്തം അച്ഛൻ്റെ സ്വഭാവം കിട്ടിയില്ല. അതിനിപ്പോ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഇനിയും അവിടെ നിൽക്കുന്നത് പന്തിയല്ലെന്ന് കണ്ടതും അവർ വേഗത്തിൽ അകത്തേക്ക് കയറിപ്പോയി. നിങ്ങൾ ഒറ്റ ഒരുത്തനാ എല്ലാത്തിനും കാരണം. ഉമ്മറത്തു നിന്നും ഹാളിലേക്ക് പൊടുന്നനെ കയറി ചെന്ന പത്മാവതി ചുവരിൽ തൂങ്ങിക്കിടക്കുന്ന സ്വന്തം ഭർത്താവിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോയിലേക്ക് നോക്കി കണ്ണുരുട്ടി കാട്ടി. അപ്പോൾ സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൊന്ന് എഴുതി വെച്ചിട്ടും പോകണം കേട്ടോ. അപ്പം നാളെ ഇതേ സമയം അടുത്ത പാർട്ടുമായിട്ട് വരാവേ. എന്നെ നിങ്ങളുടെ സ്വന്തം മൈഥിലി മിത്ര.